ചീനു, അമ്മയുടെ ചീനു, ചീനു, അമ്മയുടെ ചീനു എന്തെടുക്കുക? അമ്മയുടെ ചീനുവിന്റെ ആപ്പിൾ തീർന്നോ? ഇല്ലല്ലോ. ഡാൻസ് കളിക്കുകയാണോ? എന്താ ചെയ്യണ ചീനു? ചീനു എന്താ പറ്റിയത്? ചീനു ഉറുമ്പ് കടിച്ചോ? എന്താ ചീനു കാണിക്കണേ? ഏ ചീനമ്മ, ചീനമ്മ വിളിയട്ടെ. ചീനു, ചീനു എവിടെ? മോനെ, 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 നമ്മുടെ ചീനു എവിടെ? എന്താ കാണിക്കണേ? ഏ പാവ എന്താ കാണിക്കണത്? ഡാൻസ് കളിക്കണോ? എന്താ ചെയ്യണേ? ചീനമ്മ, ചീനമ്മ, അവിടെ നിക്ക്, അവിടെ നിക്ക്. Good boy.